അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മിൽ പലരും അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് കടം. അതുപോലെ തന്നെ ഉള്ള സമ്പത്തിൽ ബർക്കത്ത് ഇല്ലാതിരിക്കലും വലിയൊരു വിഷയമാണ്. ആരും കടക്കാരനാവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമുക്കുള്ള സമ്പത്തിൽ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന പണത്തിൽ ബർക്കത്ത് ഇല്ലാതായാൽ നമ്മൾക്ക് പണം ഒന്നിനും തികയാതെ വരും. വീട്ടാവശ്യത്തിനും സ്വന്തം ആവശ്യത്തിനും എന്തിന് മക്കൾക്ക് ഒരു മിഠായി വാങ്ങാൻ പോലും ഒരു അഞ്ച് രൂപയുടെ തുട്ട് പോലും കയ്യിലില്ലാത്തൊരവസ്ഥ. ആ സമയത്ത് വരുന്ന സങ്കടവും നിരാശയും ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ കഴിയൂ. അത്രമാത്രം അവർക്ക് മനോവേദന ഉണ്ടാവുന്നു. ചിലർ ആത്മഹത്യക്ക് പോലും ചിന്തിക്കുന്നു. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള അവസ്ഥ വരുന്നതെന്ന്? കടം വന്നവരിൽ പലരും മുമ്പ് നല്ല അവസ്ഥയിൽ കഴിഞ്ഞവരായിരിക്കാം. ചിലർ രോഗങ്ങൾ പിടിപെട്ട് ചികിത്സിച്ചും കടം വന്നവരാവും. മറ്റു ചിലരാവട്ടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ താല്പര്യം കാണിക്കാതെ ഒന്നിനും മുതിരാതെ അന്നാന്നത്തേക്കുള്ള വകക്ക് പോലും ഒരു ജോലിയും ചെയ്യാതെ വിയർപ്പിൻ്റെ അസുഖമുള്ളവരാണ്. അവർക്ക് അറിഞ്ഞുകൊണ്ട് വാങ്ങിയ പണം പോലും തിരികെ കൊടുക്കാൻ താല്പര്യമോ ചിന്തയോ ഉണ്ടാവാറില്ല. അവരുടെ കാര്യം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പണം ഉണ്ടായിട്ടും അത് ഒന്നിനും തികയാത്ത അവസ്ഥ, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ, എത്ര ശ്രമിച്ചിട്ടും ഒന്നും നേടാൻ കഴിയാത്ത അവസ്ഥ. ഈ മൂന്ന് അവസ്ഥകളാണ് പണത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെയെല്ലാം മൂലകാരണം. ഈ കാരണം കൊണ്ടുണ്ടാവുന്ന ദാരിദ്ര്യം എത്ര നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും തീരുകയില്ല. നാൾക്കുനാൾ അത് കൂടുതൽ കൂടുതൽ വഷളാവുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയേ ഉള്ളൂ. ഇനി അടുത്തൊരു കാരണമാണ് കുടുംബബന്ധം ചേർക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നത്. കുടുംബത്തിൽ സ്വന്തം കൂടപ്പിറപ്പുകളിൽ പ്രയാസം ഉള്ളവരെ കണ്ടിട്ടും കണ്ടഭാവം നടിക്കാതെ നാട്ടുകാർക്ക് ഇഷ്ടം പോലെ വാരിക്കൊടുക്കുകയും സംഘടനകൾക്കും രാഷ്ട്രീയക്കാർക്കും കൊടുക്കുകയും ചെയ്യും. ഇത്തരക്കാർക്ക് പണം കയ്യിലുണ്ടെങ്കിൽ പോലും അതിൽ ബർക്കത്ത് ഉണ്ടാവില്ല. അവർക്ക് ജീവിതത്തിൽ സ്വസ്ഥതയോ സമാധാനമോ ഉണ്ടാവില്ല. നേർച്ചക്കും ആണ്ടിനുമൊക്കെ ചാക്ക് കണക്കിന് അരി വിതരണം ചെയ്യുകയും പക്ഷേ തൻ്റെ ജ്യേഷ്ഠനോ അനിയനോ പട്ടിണിയാണെന്ന് മനസ്സിലാക്കിയാൽ പോലും അവിടേക്ക് അരക്കിലോ അരിയോ പഞ്ചസാരയോ കൊണ്ടു കൊടുക്കുവാൻ അവർക്ക് താല്പര്യമുണ്ടാവില്ല.
ഇനി മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. അവർ ഉമ്മയെയും വാപ്പയെയും നന്നായി നോക്കുന്നുണ്ടാവും. പക്ഷേ അവർക്ക് ദാരിദ്ര്യം വിട്ടുമാറില്ല. അത്തരക്കാരെ അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമാണ്. അവർ ചോദിക്കുന്നുണ്ട് അള്ളാഹുവിനോട്, അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും അവരുടെ പ്രയാസങ്ങൾ തീരില്ല. അത്തരം ആളുകൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയും, ഏ ജിബ്രീൽ, ഇന്ന ഇന്ന ആളുകൾ ദുആ ചെയ്യുന്നുണ്ട്, അവർ ചോദിക്കുന്നതൊന്നും വേഗത്തിൽ കൊടുത്തു പോരും. കാരണം എന്തെന്നോ, അവരുടെ ശബ്ദം എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. ഇനി ഇതിനെല്ലാമുള്ള പൊതുവായ പരിഹാരം അള്ളാഹുവിലുള്ള വിശ്വാസവും ക്ഷമയുമാണ്. പിന്നീട് വേണ്ടത് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് പൊരുത്തം വാങ്ങുക. എത്ര വലിയ ആളുകളായാലും അവർക്ക് മക്കൾ മക്കൾ തന്നെ. അവരോട് കണ്ണീരോടെ മാപ്പ് ചോദിക്കുക, പൊരുത്തപ്പെടിക്കുക. മാതാപിതാക്കളോട് പൊരുത്തപ്പെടിച്ച അന്ന് അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ഒരു സന്തോഷം മനസ്സിൽ വന്നുകൂടും. ശരീരത്തിന് ഒരു പ്രത്യേക ഊർജം കൈവരും. മാതാപിതാക്കളുടെ ദുആയാണ് മക്കളുടെ രക്ഷാകവചം എന്ന് ഓർക്കുക. ദിവസവും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. കൂടപ്പിറപ്പുകൾക്കും അയൽവാസികൾക്കും വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ ചെയ്താൽ അവരുടെ പ്രയാസങ്ങൾ, കടങ്ങൾ എല്ലാം അള്ളാഹു അവർ അറിയാത്ത വഴിയിലൂടെ നീക്കിക്കൊടുക്കും. അതിനുവേണ്ടി കുടുംബബന്ധം നല്ല രീതിയിൽ പുലർത്തുക. ആരോടെങ്കിലും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ വേഗത്തിൽ പോയി തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മിണ്ടുക. പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ മധുരം കൊണ്ടുപോവുക. അങ്ങനെ ചെയ്യുമ്പോൾ ചിലർ മുഖം തിരിക്കും. എന്നാൽ പോലും ഇടയ്ക്ക് അവരെ സന്ദർശിക്കുക. അത്തരം പ്രവൃത്തിയിൽ അള്ളാഹുവിന് വലിയ സന്തോഷമുണ്ട്. അവരിൽ അള്ളാഹു ബർക്കത്ത് ചൊരിയും. ഉമ്മമാർക്കിടക്ക് വല്ല കടലമിഠായിയോ മറ്റോ വാങ്ങിക്കൊണ്ടുപോവുക. അത്തരം ചെറിയ കാര്യങ്ങളിൽ അവർക്ക് വലിയ സന്തോഷം നൽകും. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്ന് പുണ്യ റസൂൽ. ഈ രീതിയിൽ ആദ്യം ഒരു അടിസ്ഥാനം ഉണ്ടാക്കുക. പിന്നീട് അഞ്ചു നേരം നിസ്കാരത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. ചില പ്രത്യേക ദുആകൾ വീഡിയോയുടെ അവസാനത്തിൽ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. നിസ്കാരം പൂർണ്ണമായും കൃത്യമായും നിർവഹിക്കുക. എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. ദുആ മുടക്കാതെ ചെയ്യുക. അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു. അള്ളാഹു വിചാരിച്ചാൽ സമ്പത്ത് കൈവരാനും ദാരിദ്ര്യം വരാനും അധിക താമസം വേണ്ട എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ കയ്യിലുള്ളതിൽ നിന്ന് ചെറിയൊരു തുക ദിവസമെങ്കിലും സ്വതക്ക ചെയ്യാൻ ശ്രമിക്കുക. ദിവസം കഴിഞ്ഞില്ലെങ്കിൽ കഴിയും പോലെ ചെയ്യുക. സ്വതക്ക പ്രയാസങ്ങളെ അകറ്റുമെന്നാണ് റസൂലിന്റെ വചനം.
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني رحمة تغنينا بها عمن سواك. ഈ ദുആകൾ രണ്ടും അഞ്ചു വക്ത നിസ്കാര ശേഷവും ചുരുങ്ങിയത് ഏഴ് പ്രാവശ്യമോ കൂടിയത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ മുടങ്ങാതെ ചൊല്ലുക. ഇൻഷാ അല്ലാ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരുന്നതാണ്. എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ. കടങ്ങളും പ്രയാസങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്ക് അവരുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാം.